സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം വേണം എന്ന KSEB ആവശ്യം ചർച്ച ചെയ്യാൻ ഉന്നതതല യോഗം അല്പസമയത്തിനകം. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന യോഗത്തിൽ KSEB chairman, ഊർജ്ജവകുപ്പ് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുക്കും. യോഗത്തിന്റെ നിർദ്ദേശത്തിൽ മുഖ്യമന്ത്രിയായിരിക്കും അന്തിമ തീരുമാനമെടുക്കുക. VA Girish തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. ഗിരീഷ്, ഈ ഉന്നതതല യോഗത്തിൽ നിയന്ത്രണം വേണമെന്ന നിലപാട് തന്നെയായിരിക്കുമോ KSEB എടുക്കുക?
വേണു, ഇക്കാര്യത്തിൽ നേരത്തെ തന്നെ KSEB അവരുടെ നിലപാട് വ്യക്തമാക്കിയതാണ്. സംസ്ഥാനത്ത് വൈദ്യുതി നിയന്ത്രണം അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ചേരുന്ന ഈ യോഗത്തിലും ഉന്നതതല യോഗത്തിലും KSEB അവരുടെ നിലപാട് ആവർത്തിക്കും. രാവിലെ 11 മണിക്ക് മന്ത്രിസഭാ യോഗം കഴിഞ്ഞ ശേഷമാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ ചേംബറിൽ ഇത് ഉന്നതതല യോഗം ചേരുന്നത്. KSEB chairman, അതോടൊപ്പം തന്നെ ഊർജ്ജ വകുപ്പ് സെക്രട്ടറി തുടങ്ങിയ ഉന്നത ഉദ്യോഗസ്ഥരെല്ലാവരും തന്നെ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. സംസ്ഥാനത്തെ വൈദ്യുതി മേഖലയുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് നിയന്ത്രണം വേണമോ എന്ന് തീരുമാനിക്കുക എന്നുള്ളത് തന്നെയാണ് യോഗത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ട. പുറത്തുനിന്ന് കൊണ്ടുവരുന്ന വൈദ്യുതിയുടെ ആവശ്യകതയിൽ അല്ലെങ്കിൽ കൊണ്ടുവരുന്ന വൈദ്യുതിയുടെ അളവിൽ വലിയ തരത്തിലുള്ള വർധന ഉണ്ടായിരിക്കുന്നു. കഴിഞ്ഞ ദിവസം 113.26 ദശലക്ഷം യൂണിറ്റ് എന്ന സർവ്വകാല റെക്കോർഡിലേക്ക് സംസ്ഥാനത്തെ പ്രതിദിന വൈദ്യുത ഉപഭോഗം എത്തുകയും ചെയ്തു. 89 ദശലക്ഷം യൂണിറ്റ് പുറത്തുനിന്നും എത്തിക്കേണ്ട ഒരവസ്ഥയാണ്. ഇത് സ്വകാര്യ താപവൈദ്യുത നിലയങ്ങളിൽ നിന്നാണ് KSEB ഇപ്പോൾ വാങ്ങുന്നത്. ഇതിലൂടെ വൻ സാമ്പത്തിക ബാധ്യത KSEBക്ക് ഉണ്ടാകുന്നുണ്ട്. ഇതിനൊക്കെ പുറമെയാണ് വൈദ്യുതി പ്രസരണ വിതരണ ശൃംഖലകളിലുണ്ടാകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട തകരാറുകൾ. ഇത് ഏതാണ്ട് 2000-ഓളം ട്രാൻസ്ഫോമറുകൾ ഇപ്പോൾ തകരാറിലായി എന്നുള്ളതാണ് KSEBയുടെ കണക്ക്. സ്വാഭാവികമായും ഈ ഉപയോഗം നിയന്ത്രിച്ചില്ലെങ്കിൽ KSEBയുടെ വിതരണ ശൃംഖല പൂർണ്ണമായും തകരാറിലാകും. ഇത് സംസ്ഥാനം മുഴുവൻ ഇരുട്ടിലാകുന്നതിന് കാരണമാകും എന്നും KSEB വിശദീകരിക്കുന്നു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയന്ത്രണം വേണമെന്ന KSEB വാദമുന്നയിക്കുന്നത്. ഏതായാലും തെരഞ്ഞെടുപ്പിന് മുമ്പേ KSEB ഇക്കാര്യം ആവശ്യപ്പെട്ടിരുന്നതാണ്. പക്ഷേ സർക്കാർ അത് തള്ളിക്കളഞ്ഞിരുന്നു. എന്നാൽ പുതിയ സാഹചര്യത്തിൽ എന്ത് തീരുമാനമാണ് ഈ ഉന്നതതല യോഗത്തിൽ എടുക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. ഈ നിയന്ത്രണം വേണമോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുത്താൽ പോലും സംസ്ഥാന സർക്കാരിൻ്റെ അനുമതിയോടുകൂടിയാകും ഇത് നടപ്പാക്കുക. മുഖ്യമന്ത്രിയുടെ അടുത്ത് ഈ തീരുമാനം അറിയിക്കും. ഇതിനുശേഷം മുഖ്യമന്ത്രിയായിരിക്കും ഇക്കാര്യത്തിലുള്ള അനുമതി നൽകുക. ഏതായാലും സംസ്ഥാനത്ത് പവർ കട്ട് വേണോ, ലോഡ് ഷെഡിംഗ് വേണോ, അതോ മറ്റേതെങ്കിലും തരത്തിലുള്ള നിയന്ത്രണങ്ങൾ മതിയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്. പലതവണ KSEB നൽകിയ ബോധവൽക്കരണ നിർദ്ദേശങ്ങളും മുന്നറിയിപ്പുകളുമൊക്കെ ജനങ്ങൾ പാടെ അവഗണിക്കുന്നു എന്നുള്ളത് തന്നെയാണ് KSEBയുടെ കണക്കുകൂട്ടൽ. അവരുടെ ഒരു വിലയിരുത്തലും അങ്ങനെ തന്നെയാണ്. കാരണം പലയിടത്തും ജനങ്ങളും KSEB ഉദ്യോഗസ്ഥരും തമ്മിൽ സംഘർഷമുണ്ടാകുന്ന സാഹചര്യത്തിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഈ പവർ ഡ്രിപ്പാകുമ്പോൾ വൈദ്യുതി ലൈനിൻ്റെ ശേഷിയേക്കാൾ കൂടുതൽ വൈദ്യുതി ഉപയോഗം വരുമ്പോൾ ഈ ലൈനുകൾ ഡ്രിപ്പാവുക പതിവാണ്. സ്വാഭാവികമായും ഇത് ഒരു സംഘർഷത്തിന് കാരണമാകുന്നു. പലയിടത്തും നമുക്കറിയാം, കൊച്ചിയിലും അതോടൊപ്പം തന്നെ വടക്കൻ മലബാറിലുമൊക്കെ വോൾട്ടേജ് ക്ഷാമവും വളരെ രൂക്ഷമാണ്. സ്വാഭാവികമായും ഒരു നിയന്ത്രണം കൊണ്ടുവന്നില്ലെങ്കിൽ മുന്നോട്ട് പോകാൻ കഴിയില്ല. കേരളത്തിലെ ഡാമുകളിലാകട്ടെ ജലത്തിൻ്റെ അളവ് വളരെയേറെ കുറയുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ 22 ദശലക്ഷം യൂണിറ്റിന് മുകളിലേക്ക് പ്രതിദിന ജലവൈദ്യുത ഉൽപ്പാദനം കൊണ്ടുവരാനും സാധിക്കില്ല. ഈ ഒരു സാഹചര്യത്തിൽ നിയന്ത്രണം വേണം എന്നുള്ളത് തന്നെയാണ് ബോർഡ് ആവശ്യപ്പെടുന്നത്. വേണു.
ശരി, വൈദ്യുതി പ്രതിസന്ധി ചർച്ച ചെയ്യാൻ ഉന്നതതല യോഗം അല്പസമയത്തിനകം. VA ഗിരീഷാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്.